എണീറ്റ് വന്നപ്പോഴേക്ക് പെരുമഴ. എന്തായാലും റെഡിയായില്ലേ പറ്റൂ, train ഇന്റെ സമയത്തിന് അവിടെ എത്തണമല്ലോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു കാർഗോ പാൻസിന്റെയും ഷർട്ടിന്റെയും ലിങ്ക് ഞാൻ യൂട്യൂബിൽ അഫിലിയേറ്റ് ആയിട്ട് കൊടുത്തേക്കാം. ഈ ഷർട്ട് ഇടുമ്പോൾ എനിക്ക് പഴയ ഹൃത്തിക് റോഷൻ ഓർമ്മ വരും. പാൻസിന് അപ്പർ സൈഡിൽ പോക്കറ്റ് ഇല്ല, പക്ഷെ താഴെ രണ്ട് വലിയ പോക്കറ്റ്സ് ഉണ്ട്. 1 2 3 4 എന്ന ക്രമത്തിൽ ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ ഓട്ടോയ്ക്കകത്ത് കയറ്റി. 3 ഓട്ടോയിലും ഒരു കാറിലുമായിട്ട് ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മേടിച്ചിട്ടാണ് നമ്മൾ train ഇലേക്ക് കയറുന്നത്. ഈ പോണത് വെള്ളം മേടിക്കാനാണ്. കൃത്യം 7:55 കൊല്ലം സ്റ്റേഷനിൽ നമ്മുടെ ഈ Punalur to Kanyakumari passenger train എത്തും. 85 രൂപ പെർ ഹെഡ് കൊടുത്താൽ നമുക്ക് കന്യാകുമാരിയിൽ പോയി ഇറങ്ങാം. അവിടുന്ന് ഹോട്ടലിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നിലുവിനും പാറക്കുട്ടിക്കും ടിക്കറ്റ് എടുത്തിട്ടില്ല. ബാക്കി എല്ലാവരുടെയും ടിക്കറ്റിനായിട്ട് നമുക്ക് 1050 രൂപയാണ് ഇപ്പോൾ ചിലവായത്. ഇന്നലെ രാത്രി അത്രയും വലിയ ഗാനമേള ഒറ്റയ്ക്ക് നടത്തിയിട്ട് റോബിൻ ചേട്ടയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. റോബിൻ ചേട്ട വരുന്നില്ല, പ്ലസ് ഇന്ന് വർക്കിനും പോകണമെന്ന് പറഞ്ഞു. മരിയമോളെ ഞാൻ ഇന്നലെ രാത്രി തന്നെ തൂക്കി. സാവിയോച്ചൻ രാവിലെ അനീചാസിന്റെ കൂടെ എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്തോട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാർ കുറച്ചധികം ഉണ്ടാവും. പക്ഷേ ട്രിവാൻഡ്രം എത്തിക്കഴിഞ്ഞാൽ ഇതിൽ ഒത്തിരി സ്പേസ് ഉണ്ടാവും. നമുക്കിങ്ങനെ ആവശ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാം. അതുകൊണ്ട് ഞങ്ങൾ ട്രിവാൻഡ്രം എത്തിക്കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇരുന്ന് സ്റ്റോൺ പേപ്പർ സിസേഴ്സും കള്ളനും പോലീസും ഒക്കെ കളിച്ചു. നിലു കയറിയപ്പോൾ ഉറങ്ങിയതാണ്, ഇതുവരെ എണീറ്റിട്ടില്ല. ഏതാണ്ട് ബോർഡർ അടുത്തെത്തിയപ്പോൾ പാറശാല എത്തിയപ്പോഴേക്ക് നിലുവിനെ പിന്നെ അങ്ങ് ഉണർത്തി. കണ്ണ് തുറന്നപ്പോൾ ഒരൊറ്റ ചോദ്യം, നമ്മൾ കൊച്ചു കൊച്ചു വണ്ടിയിലാണോ എന്ന്. അവനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ഈ train യാത്രയ്ക്ക്. അങ്ങനെ ഒരു ഇഡലിയും ചമ്മന്തിയായിട്ട് നിലു കഴിച്ചു. പിന്നീട് അങ്ങോട്ടേക്കുള്ള വിഷ്വൽസ് ഒക്കെ ബ്രെത്ത് ടേക്കിംഗ് ആയിരുന്നു. അതങ്ങനെ മിസ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ നിലുവിനെയും പിടിച്ച് സൈഡ് സീറ്റിലിരുന്നു. ആലൻ്റെ കൂടെ കുക്കുവിനെ ഇരുത്തി. ചിലതൊക്കെ നമ്മുടെ പഴയ ഡെസ്ക്ടോപ്പിലെ വാൾപേപ്പേഴ്സ് ആണോ എന്ന് പോലും തോന്നിപ്പോയി. കൃത്യം 12:10 ഞങ്ങൾ kanyakumari സ്റ്റേഷനിലെത്തി. train ഇൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇപ്പോഴും തീരെ താല്പര്യമില്ല. ഞങ്ങൾ എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിട്ടും അതുപോലെ അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ മിനിയാൻറ്റി ചെന്ന് സോപ്പിട്ട് ഇനി അങ്ങോട്ട് ഈ train ഓടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആളെ ഇങ്ങ് ഇറക്കി. കന്യാകുമാരിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ബീച്ച് തന്നെയാണല്ലോ. ഈ ബീച്ചിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ത്രിവേണി ഹോട്ടലുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. ലഗേജ് ഇത്രയും ചുമക്കണ്ടെന്ന് കരുതിയിട്ട് ഓട്ടോക്കൂലി ചോദിച്ചപ്പോൾ പെർ ഹെഡിന് 20 റുപ്പീസ് എന്ന്. നമ്മൾ നിലുവിനെ കൂട്ടാതെ ആണെങ്കിൽ 16 പേരുണ്ട്. അതത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഏർപ്പാടായിട്ട് തോന്നാത്തത് കൊണ്ട് ഞങ്ങൾ ആഞ്ഞു പിടിച്ചങ്ങ് നടന്നു. കന്യാകുമാരിയിലേക്ക് ഞാൻ വരുന്നത് ഇത് എത്രാമത്തെ തവണയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. എപ്പോൾ വന്നാലും സംഘം അല്ലെങ്കിൽ ത്രിവേണിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഇത്തവണ സംഘം കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു, അതുകൊണ്ട് ത്രിവേണി ചൂസ് ചെയ്തു. മെയിനായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു റൂമിൽ നിൽക്കാൻ പറ്റണം എന്നുള്ളതായിരുന്നു. അതെന്തായാലും ഇവിടെ നടന്നു. 2 ബാത്റൂമും 6 ബെഡും ഉണ്ട് നമ്മുടെ ഈ റൂമിൽ. ഇതിലൊരു ബെഡിൽ 3 പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. I mean 3 അഡൽട്സിന്. Plus TV ഉണ്ട്. TV ഒക്കെ ആര് കാണാൻ പോകുന്നു, നമ്മൾ തന്നെയല്ലേ നമ്മുടെ എന്റർടൈനേഴ്സ്. പെർ ഡേ റെന്റ് വരുന്നത് 5500 രൂപയാണ്. ഇനി നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ട് ഒന്നുറങ്ങി എണീക്കണം. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം.